കേരളത്തിൽ നിരവധി വിദ്യാർത്ഥികൾ എന്താണ് ഒരു യൂണിഫോം ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്. ഈ വർഷം റോംബസ് ഒരു വലിയ ചാലഞ്ച് ഏറ്റെടുക്കുകയാണ്. ആയിരം ഉദ്യോഗാർത്ഥികൾ എന്തായിരിക്കും കേരളത്തിൽ എന്തായിരിക്കും ജി ഡി കോൺസ്റ്റബിൾ ആക്കുന്നതായിരിക്കും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിൽക്കുന്നതാണ് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഒരു വിദ്യാർത്ഥി പോലും റിട്ടേൺ എക്സാമത്തിന് ഫെയിൽ ആകത്തില്ല. നിങ്ങൾക്ക് എന്തായിരിക്കും നൂറിൽ കൂടുതൽ മാർക്ക് ഞങ്ങൾ ഉറപ്പുവരുന്നതായിരിക്കും. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ മക്കളെ നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് കൊണ്ട് ജയിപ്പിച്ചിട്ടെ, അഞ്ച് സെക്കൻഡ്. അപ്പൊ കൃത്യമായി നിങ്ങളൊരു നാലോ അഞ്ച് മാസം എന്താണ് പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്താണ് നിങ്ങൾ അടുത്ത ജി ഡി കോൺസ്റ്റബിൾ ആണ്. നിങ്ങളുടെ ലൈഫ് എന്തായിരിക്കും ഞാൻ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ S S C G D കോൺസ്റ്റബിളിന്റെ notification ഒക്കെ വരികയുണ്ടായി. അപ്പോൾ നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വർഷം റോംബസ് ഒരു വലിയ ചാലഞ്ച് ഏറ്റെടുക്കുകയാണ്. ആയിരം ഉദ്യോഗാർത്ഥികൾ എന്തായിരിക്കും കേരളത്തിൽ എന്തായിരിക്കും ജി ഡി കോൺസ്റ്റബിൾ ആക്കുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇനിയുള്ള മാസങ്ങൾ എന്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരാളാകും നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ജി ഡി കോൺസ്റ്റബിൾ എന്ന എക്സാം വളരെ സിമ്പിളാണ്, വളരെ കുറച്ച് കട്ട് ഓഫ് മാർക്കൊക്കെ മതി എക്സാമിന്. പക്ഷെ പല ഉദ്യോഗാർത്ഥികളും എന്താണ് എക്സാം ഫെയിലായി പോകുന്നു. അപ്പൊ അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്താണ് മാത്സ്, റീസണിങ്, അതുപോലെ ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റിൽ എന്തായിരിക്കും മാർക്ക് സ്കോർ ചെയ്യാതെ വരുന്നു. നമുക്ക് എസ് എസ് സിക്ക് അറിയാം അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആണ് മാത്സും റീസണിങ്ങും അതുപോലെ ഇംഗ്ലീഷും ജി കെയും ഉണ്ട് അല്ലെ. അപ്പൊ ഈ നാല് ടോപ്പിക്കിനും ഈക്വൽ വെയിറ്റേജ് കൊടുത്ത് പഠിച്ചാൽ മാത്രമേ മക്കളെ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. പല വിദ്യാർത്ഥികളും എന്താണ് ഇംഗ്ലീഷ് പഠിക്കാതെ പോകും, ഇംഗ്ലീഷ് സ്കിപ്പ് ചെയ്തിട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് എന്താ മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ കട്ട് ഓഫിൽ എന്തായിരിക്കും നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ജി ഡി കോൺസ്റ്റബിൾ എക്സാംസിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ നൂറ്ററുപത് മാർക്കിനാണെങ്കിലും നമ്മൾ എന്താ ഹൺഡ്രഡ് പ്ലസ് എന്തായിരിക്കണം നമ്മൾ ടാർഗറ്റ് ആക്കണം. അങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട, നിങ്ങൾ ഫിസിക്കലോട് പാസ്സായാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എങ്ങനെ ഹൺഡ്രഡ് മാർക്ക് വാങ്ങിക്കാം, അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ഞാൻ പറഞ്ഞല്ലോ മാത്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം എസ് എസ് സി ജി ഡിയുടെ എങ്ങനെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും നോക്കാം. ഇവിടെ നോക്കാം, ഞാനൊരു റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ ചാപ്റ്ററിലുള്ള ഒരു ക്വസ്റ്റ്യൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ നാല് ടൈപ്പിലാണ് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. ആദ്യത്തെ രണ്ട് മെത്തേഡ് എന്ന് വെച്ചാൽ കൺവെൻഷണൽ വേയും, പിന്നെ രണ്ടത്തെ റോംബസിന്റെ യൂണിക് ഷോർട്ട് ട്രിക്സ് ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാമെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ എന്താ A is to B C two is to three, B is to C എത്രയാ four is to five, then A is to B is to C ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ സാധാരണ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് എന്താ വെച്ചാൽ A is to B is to C ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഫസ്റ്റ് പറഞ്ഞേക്കണ്ട എ is to B എത്രയാ രണ്ട് is to മൂന്ന് എന്ന് വന്നിട്ടുണ്ട്, അത് എഴുതും അല്ലെ. ബി is to C എത്രയാ നാല് is to അഞ്ച് എന്ന് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ എന്തൊക്കെ കോമൺ ആയിട്ടുള്ളത്, ബി ഇവിടെ ഉണ്ട്, ബി ഇവിടെ ഉണ്ട്, ബി കോമൺ ആണ്. അപ്പൊ ബി എന്താണ് നമുക്ക് ഈക്വൽ ആക്കണം. അപ്പൊ ഈക്വൽ ആക്കണം എന്ത് ചെയ്യണം, അത് എൽ സി എം എടുക്കണം. മൂന്നിന്റെ നാലിന്റെ എൽ സി എം എത്രയാ പന്ത്രണ്ട്. അപ്പൊ ഇവിടെ പന്ത്രണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം, ഇൻറ്റു ഫോർ ചെയ്യണം. അപ്പൊ ഈ ലൈനിൽ എന്ത് ചെയ്യണം, ഇതിനെ ഇൻറ്റു ഫോർ ചെയ്യണം, ടൂവിനെ ഇൻറ്റു ഫോർ ചെയ്യണം. ഇവിടെ നാല്, നാലിനെ പന്ത്രണ്ടാക്കണം എന്ത് ചെയ്യണം, ഇൻറ്റു മൂന്ന് ചെയ്യണം. അപ്പൊ എന്താ ഇവിടെ ഇൻറ്റു മൂന്ന് ചെയ്യണം. പിന്നെ നോക്കുക രണ്ട് ഇൻറ്റു നാല് എത്രയാ എട്ടും, അത് മൂന്ന് ഇൻറ്റു നാല് എത്രയാ പന്ത്രണ്ടും, അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ് പതിനഞ്ച്. Therefore A is to B B is to C എത്രയാ? എട്ട് is to പന്ത്രണ്ട് is to പതിനഞ്ച് എന്ന് കിട്ടും. ഓപ്ഷൻ എന്താണ്? സി ആണ് ആൻസർ. ഓക്കെ, ഇതാണ് മെത്തേഡ് വണ്ണേ. മെത്തേഡ് വൺ ആണ് ഞാൻ പറഞ്ഞത്. ഇത് കൺവെൻഷണൽ വേ ആണ്. നിങ്ങൾ ഏത് ബുക്ക് നോക്കിയാലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഈ മെത്തേഡായി. ഓക്കെ, ഇനി മെത്തേഡ് ടു ഞാൻ പറയുകയാണെ. രണ്ടാമത്തെ മെത്തേഡാണ് നിങ്ങൾക്ക് പറയാമോ? രണ്ടാമത്തെ method A is to B is to C ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ എ is to B എത്രയാ? ടു is to three എന്നിട്ടുണ്ട്. ബി is to C എത്രയാ? ഫോർ is to എത്രയാ? ഫൈവ് എന്ന് തന്നിട്ടുണ്ട് അല്ലെ? പിന്നെ ഇവിടെ, ഇവിടെ ഏതാ ഇല്ലാത്ത, ഇവിടെ ഒരു ലൈൻ ഇല്ല, സിയുടെ ലൈൻ ഇല്ല, ഇവിടെ ഒരു ലൈൻ ഫ്രീ ഉണ്ട് അല്ലെ? ഈ, ഈ ലൈനിൽ ഇവിടെ, ഇവിടെ ഒരെണ്ണം ഫ്രീ ഉണ്ട്. രണ്ടാമത്തെ ലൈൻ എന്താ? ഫസ്റ്റ് ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ തൊട്ടിപ്പുറത്ത് നിന്ന് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തെടുക്കുക. അപ്പൊ എത്രയാ? മൂന്ന് എഴുതി. ഇവിടുത്തെ നാല്, നാലിന് തൊട്ട് മുമ്പുള്ള ആ നാല്, നാലിനെ റിപ്പീറ്റ് ചെയ്ത് തരിക. ഓക്കെ, ഈ നാലിനെ ഇങ്ങോട്ട് എന്ത് ചെയ്യുക? റിപ്പീറ്റ് ചെയ്ത് തരിക. ഇവിടെ മൂന്ന് അങ്ങോട്ട് റിപ്പീറ്റ് ചെയ്ത് തരിക. ഇനി നിങ്ങളൊന്ന് ഇത് മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ട് ഇൻറ്റു നാല് എത്ര? എട്ട്. മൂന്ന് ഇൻറ്റു നാല് എത്ര? പന്ത്രണ്ട്. മൂന്ന് ഇൻറ്റു അഞ്ച് എത്ര? പതിനഞ്ച്. ഓക്കെ, അപ്പൊ എട്ട് is to എത്രയാ? പന്ത്രണ്ട് is to പതിനഞ്ച് എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ സെക്കൻഡ് മെത്തേഡ്. ഓക്കെ, നിങ്ങൾ വേറെ ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ നോക്കിയാൽ എന്തായിരിക്കും? ഈ രണ്ട് മെത്തേഡും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു മുപ്പത് സെക്കൻഡ് അല്ലേ, മുപ്പത് സെക്കൻഡ് വേണ്ടി വന്നിരിക്കാം, ചിലവർക്ക് വൺ മിനിറ്റ് വേണ്ടി വന്നിരിക്കാം അല്ലേ? എത്ര മാക്സിമം വൺ മിനിറ്റ് ഒക്കെ മതിയാവും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാനായിട്ട്. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ മക്കളെ നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടെ, അഞ്ച് സെക്കൻഡ്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് നിങ്ങൾ ഈ പെന്നങ്ങ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ബുദ്ധി മാത്രം ഉപയോഗിച്ചാൽ മതി. നിങ്ങളുടെ കോൺസെപ്റ്റിൽ അറിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ സിമ്പിളായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, സെയിം ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ എടുത്തേക്കോട്ടാ. ഇവിടെ നോക്കാം, A is to B S two is to ത്രീയും എത്രയാണ്, ബി is to C എത്രയാ, ഫോർ is to five എന്ന് പറഞ്ഞേക്കണം അല്ലെ. ഇവിടെ എന്താ ശ്രദ്ധിക്കുക മക്കളെ, A is to B two is to three ratio, two is to three ratio ആണ്. ഇവിടെ ഓപ്ഷനിലേക്ക് നോക്കാം, ഇതായിരിക്കുമല്ലോ ഓപ്ഷൻ, ഇതായിരിക്കുമല്ലോ എ, ഇത് ബി, ഇത് സി. ഇവിടെ പറഞ്ഞിരിക്കുന്നുണ്ടാ എയും ബിയും തമ്മിലുള്ള റേഷ്യോ എത്രയാണ്, രണ്ട് is to മൂന്നാണെന്ന് പറഞ്ഞേക്കണത്. ഇവിടെ നോക്കിയാൽ ഇതാണ് എയും ഇത് ബിയും, അപ്പോ നാലും മൂന്നും, അപ്പൊ നാല് is to മൂന്നാ. അപ്പൊ എന്താ ഒരിക്കലും ഓപ്ഷൻ എ വരത്തില്ല. ഇവിടെ രണ്ടും നാലും ആ, രണ്ടും നാലും എന്ന് പറഞ്ഞാൽ എത്രയാണ്, വൺ is to two ratio ആണ്, അതും വരത്തില്ല. നമുക്ക് വേണ്ടത് എത്ര, രണ്ട് is to മൂന്ന്, ദെയർഫോർ ഓപ്ഷൻ ബിയും വരത്തില്ല. ഇവിടെ എട്ടും പന്ത്രണ്ടും, എട്ടും പന്ത്രണ്ടും നമുക്കറിയാം അല്ലെ, എട്ടും പന്ത്രണ്ടും എത്രയാണ് നമുക്ക് നമുക്കറിയാം അല്ലെ, two is to three ratio ആണ് അല്ലെ. നാല് വെച്ച് ഡിവൈഡ് ചെയ്താൽ എത്ര, രണ്ടാവും, ഇത് എത്രയാ, നാല് വെച്ച് ഡിവൈഡ് ചെയ്താൽ മൂന്നാവും. ദെയർഫോർ ഓപ്ഷൻ എന്താണ്, സി വരാം. ഓപ്ഷൻ ഡി നോക്കിയാൽ എട്ടും എത്രയാണ്, പത്തും, അത് നാല് is to എത്രയാ, അഞ്ച് റേഷ്യോ ആണ്. ദെയർഫോർ എന്താണ്, ഓപ്ഷൻ ഡിയും വരത്തില്ല. നമ്മൾ ആൻസർ എന്താണ്, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇവിടെ നമ്മൾ പെന്ന് പോലും ഉപയോഗിച്ചില്ല. നമ്മളിവിടെ എന്താ ചെയ്തത്, A is to B two is to three നോക്കി. അപ്പോൾ അതാണ് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി അടുത്ത മെത്തേഡ്, നാലാമത്തെ മെത്തേഡ് വളരെ സിമ്പിൾ ആയിട്ടുള്ള പിന്നെ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ എ is to B നമുക്ക് വന്നിട്ടുണ്ട് അല്ലെ. ഇവിടെ എ is to B എത്രയാണ്, ടു is to three എന്ന് വന്നിട്ടുണ്ട്. ബി is to C എത്ര വന്നിട്ടുണ്ട്, ഫോർ is to five എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കാം മക്കളെ, ബി എത്രയാ? ബി ഒരു മൂന്നിന്റെയും നാലിന്റെയും മൾട്ടിപ്ലൈ ആയിരിക്കും. ബി എന്തായിരിക്കും? മൂന്നിന്റെയും നാലിന്റെയും മൾട്ടിപ്ലൈ ആയിരിക്കും. ബി ഒരാ ഇതാണല്ലോ ബി വന്നേക്കുന്നത്. ബി എന്താ? തീർച്ചയായിട്ടും മൂന്നിന്റെയും നാലിന്റെയും ഒരു മൾട്ടിപ്ലൈ ആയിരിക്കും. ഇവിടെ നോക്കിയേ, ഇതിന് മൂന്നിന്റെ മൾട്ടിപ്ലൈ, ദർഫോർ എന്താ ഓപ്ഷൻ എ വരത്തില്ല. ഇത് നാലിന്റെ മാത്രം മൾട്ടിപ്ലൈ, ദർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. പന്ത്രണ്ട് എന്താണ്? മൂന്നിന്റെ നാലിന്റെ മൾട്ടിപ്പിൾ ആണ് പന്ത്രണ്ട് അല്ലെ? ദർഫോർ ഓപ്ഷൻ സി വരാം. ഓപ്ഷൻ ഡി നോക്കിയേ, പത്ത് എന്താണ്? മൂന്നിന്റെ നാലിന്റെ മൾട്ടിപ്പിൾ അല്ല, ദർഫോർ എന്താണ്? ഓപ്ഷൻ ഡിയും വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ എന്താണ്? സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഡിഫറെന്റ് വേയിലാണ് നിങ്ങൾ ഞാൻ റോംബസിൽ പഠിപ്പിക്കുന്നത്. ഇതുപോലെ അതായത് പെന്ന് ഉപയോഗിക്കാതെ നമ്മുടെ ബുദ്ധി കൊണ്ട്, നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് എങ്ങനെ നമുക്ക് ആൻസർ കണ്ടെത്താം, അത് ഓപ്ഷനിൽ നിന്ന് എലിമിനേഷൻ ബൈ ആൻസർ കണ്ടെത്താം എന്നാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി ചെയ്ത് നോക്കാം. ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ ഇനി എന്താണ്, നിങ്ങൾ പെന്ന് ഉപയോഗിക്കാതെ ചെയ്യാൻ ചിന്തിക്കും, നിങ്ങൾ തന്നെ ചിന്തിക്കും, നിങ്ങൾ ചിന്താശക്തിയാണ് ഞാൻ മാറ്റുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ പറയണം കേട്ടോ മക്കളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞേക്കാം കേട്ടാ. എ is to B എത്രയാ? സെവൻ is to നയനും B is to C three is to five. Then A is to B is to C കണ്ടുപിടിക്കണം. നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കാം മക്കളെ. ഓപ്ഷനിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതെണ്ണം പിക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, പല ഉദ്യോഗസ്ഥരും ഇപ്പൊ ആൻസർ പറഞ്ഞതാണെന്ന് എനിക്കറിയാം. എങ്ങനെ നോക്കാം നോക്കാം എങ്ങനെയാണെന്നുള്ള. ഇവിടെ എന്താണ് മക്കളെ, എ is to B ratio എത്ര എന്തേക്കണം? എ is to B എന്ന് പറഞ്ഞാൽ എത്രയാണ്? സെവൻ is to nine എന്ന് പറഞ്ഞിട്ടുണ്ട്. Seven is to nine. Option A നോക്കാം നോക്കാം. ഓപ്ഷൻ എ ഇവിടെ ഇവിടെ ഇതായിരിക്കുമല്ലേ എ, ഇത് ബി, ഇത് എന്താ സി ആയിരിക്കും. എ is to B എത്ര? Seven is to nine. Option A എത്രയാണ്? Seven is to nine. Therefore option A വരാം. അടുത്ത നോക്കിയാൽ ഇരുപത്തൊന്ന് മുപ്പത്തഞ്ചും ഇരുപത്തൊന്ന് മുപ്പത്തഞ്ചും എത്രയാണ്? Seven is to nine ratio ആണോ? അല്ല. ദർഫോർ എന്താണ്? ഓപ്ഷൻ ബി വരത്തില്ല. അടുത്ത സി നോക്കിയേ, സെവൻ is to nine വന്നിരിക്കുന്നു വീണ്ടും. അപ്പൊ എന്താ ഓപ്ഷൻ സിയും വരാം. അടുത്ത നോക്കിയേ, ഓപ്ഷൻ ഡി എത്രയാ? സെവൻ is to three. അത് വരുമോ? ഇല്ല. നമുക്ക് വേണ്ട seven is to nine. Therefore option D വരത്തില്ല. ഇവിടെ നമുക്ക് എന്താണ് രണ്ട് ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എന്താണ് രണ്ട് option seven is to nine വന്നു. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അടുത്ത കണ്ടീഷൻ നോക്കണം മക്കളെ. അടുത്ത കണ്ടീഷൻ എന്താ പറഞ്ഞേക്കണം? ബി is to C ആണ് അല്ലെ? ബി is to C എന്ന് വെച്ചാൽ എന്താണ്? Three is to five ratio ആണ്. Three is to five ratio ആണ്. ബി ഏതാ? ഇതാണ് ബി, ഇത് സി അല്ലെ? ബിയും ഇനി നമുക്ക് രണ്ട് ഓപ്ഷൻ മാത്രം നോക്കിയാൽ മതി. ഓപ്ഷൻ എ എത്രയാ? ഇത് നയനും ഫൈവ്, നയനും ഫൈവും three is to five ratio വരുമോ? ഇല്ല. ദർഫോർ എന്താണ്? ഓപ്ഷൻ എ വരത്തില്ല. ഇനി നോക്കിയേ, നയനും ഫിഫ്റ്റീനും അല്ലെ? നയനും ഫിഫ്റ്റീനും three is to five ratio ആണ്. ഡിവൈഡ് ബൈ ത്രീ എത്രയായിരിക്കും രണ്ടിന്? Three is to five ratio. Therefore നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആവുന്നത് കേട്ടോ. ഓപ്ഷൻ സി എത്ര? Seven is to nine is to fifteen. Okay, ഇവിടെ ഉണ്ടോ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാൻ ഒരു ഓപ്ഷൻ മാത്രം എന്ത് ചെയ്യുന്നുള്ളത് നോക്കി, A is to B same എന്നുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എത്രയാ? രണ്ട് ഓപ്ഷൻ എന്താ A is to B same വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ബി is to C നോക്കി. അപ്പൊ എത്രയാ? ഒരെണ്ണം കട്ട് ചെയ്ത് കഴിഞ്ഞു, ആൻസർ കിട്ടി. ഇതുപോലെയാണ് എല്ലാ എക്സാമ്പിളും ഞാൻ പറയുന്നത്. എക്സാം സിമ്പിൾ ആണെങ്കിൽ എന്താണ്, ചിലപ്പോൾ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എക്സാം കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആകുമ്പോൾ എന്തായിരിക്കും? ചിലപ്പോൾ രണ്ടോ മൂന്നോ ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക? അടുത്തടുത്ത മെത്തേഡ് യൂസ് ചെയ്യുക, ആൻസറിലേക്ക് എത്തുക. അപ്പോൾ എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങളെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ആൻസർ കണ്ടെത്താം, അതാണ് ഞാൻ റോംബസിൽ എന്റെ ഓരോ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ?
ഓരോ ക്ലാസ്സും എൻ്റെ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് എന്തായിരിക്കും ഇതുപോലെ ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ആൻസർ കണ്ടെത്താന്നാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ഇതാണ് ഞാൻ എങ്ങനെ സിമ്പിളായിട്ട് എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം അത് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. അത് ഡിഫറെന്റ് വേയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഒരുപാട് മെത്തേഡ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണ് ആപ്റ്റായിട്ടുള്ള അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇവിടെ ഞാൻ റോംബസിൽ പറയുന്നത് എന്താ, ഡിഫറെന്റ് വേയിൽ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ബുദ്ധിശക്തിയാണ് നിങ്ങളെ കൂടുന്നത്, നിങ്ങളാ ചിന്തിക്കുന്നത്. ഇനിയിപ്പോ ഒരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ വന്നാൽ എന്തായിരിക്കും, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ആൻസർ കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഉദ്യോഗാർത്ഥികളെ വാർത്തെടുക്കുക എന്നാണ് റോംബസിന്റെ ലക്ഷ്യം വരുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾ പറയണം കേട്ടോ. സെയിം നമ്മുടെ ഒരു റേഷ്യോ തന്നെ ക്വസ്റ്റ്യൻ കേട്ടോ. ഇവിടെ നോക്കാം, എ is to B എത്രയാ? ഫോർ is to സെവനും B is to C എത്രയാ? ഫൈവ് is to നയനും A is to B is to C ആണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, സിമ്പിൾ ആണ്. നിങ്ങളൊന്ന് നോക്കാം. ഓപ്ഷൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. ഏതൊരു ആൻസർ? ഇതൊക്കെ അഞ്ച് സെക്കൻഡ് പോലും വേണ്ട, പെട്ടെന്ന് രണ്ട് സെക്കൻഡ് കൊണ്ട് ആൻസർ കണ്ടെത്താൻ പറ്റിയ ആൻസറാ. നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ രണ്ട് സെക്കൻഡ് ആവശ്യമുള്ളൂ റോംബസ് റെസ്പോൺസിൽ. Okay, A is to B four is to seven ratio, B is to C എത്രയാ? Five is to nine ratio. Okay, ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കാം, A is to B four is to seven ratio എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോർ is to seven നോക്കിയേ, ഇത് ഇത് നോക്കാം, ഇത് എ, ഇത് എത്രയാണ്? ഇത് ബി, ഇത് സി ആണ്. ഫോർ is to seven, ഇത് ഇരുപതും എത്രയാണ്? മുപ്പത്തഞ്ച്. അത് four is to seven ratio ആണ് അല്ലെ? അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫോർ is to seven ആണ്. ദർഫോർ ഓപ്ഷൻ എ വരാം. അറുപത്തിമൂന്നും എത്രയാണ്? മുപ്പത്തഞ്ചും. അത് ഫോർ is to seven അല്ല, ദർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. ഇരുപതും അറുപത്തിമൂന്നും ഫോർ is to seven അല്ല, ദർഫോർ എന്താണ്? ഓപ്ഷൻ സിയും വരത്തില്ല. മുപ്പത്തഞ്ചും അറുപത്തിമൂന്നും ഒരിക്കലും ഫോർ is to seven വരത്തില്ല. ദർഫോർ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഇവിടെ നമ്മൾ എന്താ ഒരു ഒറ്റ കണ്ടീഷൻ മാത്രം നോക്കിയാൽ എന്താണ്? എ is to B എത്രയാണ്? ഫോർ is to seven നോക്കിയപ്പോൾ നമുക്ക് ആൻസർ കിട്ടി. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടിരിക്കുന്ന പല ഉദ്യോഗാർത്ഥികളും പെന്ന് ഉപയോഗിക്കാതെ തന്നെ ആൻസർ പറഞ്ഞു. ഇതാണ് ഇതാണ് ഞാൻ റോംബസ് നിങ്ങളെ പഠിപ്പിക്കുന്ന മക്കളെ. ഇപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയിട്ട് ഓപ്ഷൻ എങ്ങനെ ആൻസർ കണ്ടെത്താം. നിങ്ങൾക്ക് കോൺസെപ്റ്റുകൾ മനസ്സിലായപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ആൻസർ വന്നുണ്ടോ? ഇതുപോലെ ഇതുപോലെ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സിമ്പിൾ അല്ലേ? അത് നിങ്ങൾ പല ക്വസ്റ്റ്യൻസും ഡിഫിക്കൽട്ട് ആണെന്ന് പറയുന്നതെല്ലാം എന്തായിരിക്കും? വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്താണ് അതിന്റെ കൃത്യമായ ഒരു എന്താണ് ഗൈഡൻസ് കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യണം, ഫെയിലായി പോണ എക്സാംസുകൾ. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ നമുക്ക് ഒന്നുകൂടി സിമ്പിൾ ആയിട്ട് ചെയ്യാൻ എങ്ങനെയാന്ന് നോക്കി നോക്കാം കേട്ടോ. ഇവിടെ നോക്കാം, ബി is to C നോക്കിയടാ. B is to C എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഫൈവ് is to nine എന്നാ പറഞ്ഞേക്കണം അല്ലെ? ഫൈവ് is to nine എന്ന് വെച്ചാൽ സി എന്താണ്? നയന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. സി എന്താണ്? നയന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. നയന്റെ ഒരു മൾട്ടിപ്പിൾ ആയിരിക്കും. ഇവിടെ നോക്കടാ, സി ഏതാ വരുന്നത്? സി ഇതാ വരുന്നത് അറുപത്തിമൂന്ന്, നയന്റെ മൾട്ടിപ്പിൾ ഒമ്പത് ഇൻറ്റു ഏഴാണ് അറുപത്തിമൂന്ന്. ഇരുപത് നയന്റെ മൾട്ടിപ്പിൾ അല്ല, ദർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. മുപ്പത്തഞ്ച് നയന്റെ മൾട്ടിപ്പിൾ അല്ല, ഓപ്ഷൻ സി വരത്തില്ല. ഇരുപത് നയന്റെ മൾട്ടിപ്പിൾ അല്ല, ഓപ്ഷൻ ഡിയും വരത്തില്ല. ഒരു ഓപ്ഷൻ മാത്രമേ എന്തുള്ളൂ? സി നയന്റെ മൾട്ടിപ്പിൾ ഉള്ളു. അത് ഓപ്ഷൻ എ ആണ്, ഇരുപത് is to മുപ്പത്തഞ്ച് is to അറുപത്തിമൂന്ന്.
ഇത്രയേ ഉള്ളൂ മാത്സ് എന്ന് പറഞ്ഞാൽ, ഇത്രയേ ഉള്ളൂ മാത്സ്. റോംബസ് ജോയിൻ ചെയ്യുന്ന ഒരു ഓരോ വിദ്യാർത്ഥികളും എന്താണ്, നിങ്ങളുടെ ക്ലാസ്സിൽ കഴിയുമ്പോൾ മാത്സ് ഇത്ര ഡിഫി സിമ്പിൾ ആയിരുന്നു, ഞാൻ ഇത്ര ഡിഫിക്കൽട്ടാന്ന് വിചാരിച്ച സബ്ജക്ട് എന്തായിരിക്കും സിമ്പിൾ ആയിട്ട് വന്നു. നിങ്ങൾ മാത്സിനെ ഇഷ്ടപ്പെടും. റോംബസ് ജോയിൻ ചെയ്ത് ഒരാഴ്ച കൂടുതൽ തന്നെ നിങ്ങൾ എന്താ മാത്സിനെ ഇഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുപോലെ സിമ്പിൾ ആയിട്ടായിരിക്കും നമ്മൾ മാത്സ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സ്കൂളിൽ മാത്സിന് ബേസ് കിട്ടില്ലെന്ന് നിങ്ങൾ ഒരു ഒരു കാരണവശാലും പേടിക്കേണ്ട. ബേസ് ലെവലോട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റോംബസ് നമ്മൾ പറഞ്ഞല്ലോ, ഈ പ്രാവശ്യം ഞങ്ങൾ ചലഞ്ച് ഏറ്റെടുക്കുകയാണ്. ആയിരം ഉദ്യോഗാർത്ഥികളെ എന്താണ് റിട്ടൺ എക്സാം പാസ്സാക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം, കേരളത്തിൽ നിന്ന് ആയിരം ഉദ്യോഗാർത്ഥികളെ. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ആ ബാച്ചിന്റെ പേരെന്ന് വെച്ചാൽ വാരിയേഴ്സ് ബാച്ച് എന്നാണ് അല്ലെ. അപ്പോൾ നിങ്ങളൊരു വാരിയർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ തീർച്ചയായിട്ടും നേടിയെടുക്കാം നിങ്ങളുടെ യൂണിഫോം ജോലി അല്ലെ. ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നമാണ് യൂണിഫോം ജോലി എന്ന് പറഞ്ഞാൽ. കേരളത്തിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ എന്താണ് ഒരു യൂണിഫോം ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പൊ അവർക്ക് ചേരാൻ പറ്റിയ ഏറ്റവും നല്ല ബാച്ചാണെന്ന് പറയുന്നത് നമ്മുടെ റോംബസിലെ വാരിയേഴ്സ് ബാച്ച്. ഇതിൽ വന്ന ഡെയിലി ലൈവ് ക്ലാസ്സുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ബാച്ചിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ടിൽ എക്സാം എക്സാം വരെ ഓരോ ഒരു മണിക്കൂർ എന്തായാലും എൻ്റെ ലൈവ് ക്ലാസ് ഉണ്ടാവും എല്ലാ ദിവസവും. പിന്നെ എന്താണ് daily record class, P Y Q discussion, പിന്നെന്താ സ്പീഡ് കാൽക്കുലേഷൻ ട്രിക്സ്. ഞാൻ പറഞ്ഞല്ലോ ബേസ് ലെവലോട്ടാക്കി ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സിൽ എടുക്കുന്നത് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ. ഇത് നിങ്ങൾക്ക് സ്പീഡ് ഇല്ലെങ്കിൽ എന്താണ് നമുക്കെന്താ ബേസ് ലെവലോട്ട് നിങ്ങൾക്ക് ക്ലാസ്സിലെടുത്ത് നിങ്ങളുടെ സ്പീഡിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കൂടാതെ ലൈവ് ക്ലാസ്സുകളാക്കി ഞാൻ എന്താ പറയുക, നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡൊക്കെ പറഞ്ഞത്. അപ്പൊ കൃത്യമായി നിങ്ങളൊരു നാലോ അഞ്ച് മാസം എന്താണ് പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്താണ് നിങ്ങൾ അടുത്ത ജി ഡി കോൺസ്റ്റബിൾ ആണ്, നിങ്ങളുടെ ലൈഫ് എന്തായിരിക്കും ഞാൻ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത് നോക്കിയാൽ ഇതിൽ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റ് മോക്ക് ടെസ്റ്റ് ചെയ്താലും മക്കൾ എന്തായാലും സ്പീഡിൽ സ്പീഡിൽ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ഇംഗ്ലീഷിന്റെ ഒരു സ്പെഷ്യൽ സെക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ എസ് എസ് സി എക്സാമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇംഗ്ലീഷ്. ജി ഡി ഉദ്യോഗത്തിൽ പലരും എന്താണ് തള്ളിക്കളയുന്ന ഒരു ഏരിയ ആണെന്ന് പറയാം ഇംഗ്ലീഷ് എന്ന് വെച്ചാൽ. കാരണം എന്താണ്, ഇംഗ്ലീഷ് അറിയത്തില്ല. അപ്പൊ അതുകൊണ്ടാ ഇംഗ്ലീഷിന്റെ സെക്ഷൻ മാർക്ക് വാങ്ങിക്കാതെ മറ്റ് സെക്ഷനിൽ മാർക്ക് വാങ്ങിക്കാം, അങ്ങനെ ഞാൻ അറുപതിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ എനിക്ക് കിട്ടുമല്ലോ, ഇങ്ങനെയൊക്കെയാണ് ചിലവർ ചിന്തിക്കുന്നത്. അത് തെറ്റായ ചിന്താഗതിയാണ്. അങ്ങനെ വെച്ച് നൂറ്റി ഇരുപത് മാർക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം ജയിക്കാൻ സാധിക്കത്തില്ല. ഓക്കെ, ഇനി അടുത്തെന്താ പേഴ്സണൽ മെന്ററിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണ്? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിനൊക്കെ നിങ്ങൾ പുറകിലാണെങ്കിൽ എന്താ നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞാൽ മെന്റേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് എന്തായിരിക്കും നൂറിൽ പ്ലസ് മാർക്ക് മേടിക്കാവുന്ന രീതി ഞങ്ങൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എക്സാം ഞാൻ പറയുന്നത് റിട്ടേൺ എക്സാം ഈ ബാച്ച് ജോയിൻ ചെയ്യണ വിദ്യാർത്ഥികൾ കൃത്യമായ ലൈവ് ക്ലാസ്സുകളും ഞങ്ങൾ മെന്റേഴ്സ് പറയുന്ന പോലെ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്താൽ ഒരു വിദ്യാർത്ഥി പോലും റിട്ടേൺ എക്സാമത്തിന് ഫെയിൽ ആകത്തില്ല. നിങ്ങൾക്ക് എന്തായിരിക്കും നൂറിൽ കൂടുതൽ മാർക്ക് ഞങ്ങൾ ഉറപ്പുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അഡ്മിഷൻ ഫീസ് വരുന്നത് എത്രയാണ്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൂടി നിൽക്കുന്നതാണ് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഈ ബാച്ചിൽ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ലാസ്സുകൾ എന്താണ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെന്താണ് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ എമൗണ്ട് റീഫണ്ട് ആയിരിക്കും വരുന്നത്. നമ്മുടെ ഒറിജിനൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപയാണ് ഒറിജിനൽ കോഴ്സ് ഫീസ്. അതിപ്പോൾ ഓണം ഓഫർ ആയതുകൊണ്ട് നമ്മൾ എന്താണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്ന് അയ്യായിരം ഒപ്പിക്കേണ്ടത് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. റോംബസിന്റെ ഫീസ് മറ്റുള്ള ഫീ അവരിന്ന് എന്തായിരിക്കും? തീർച്ചയായിട്ടും കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ എന്തായിരിക്കും? ആയിരത്തഞ്ഞൂറിനും അവർ രണ്ടായിരം രൂപ കൊടുക്കാൻ ആൾക്കാരുണ്ടാവും. അതിൻ്റെ ചിലപ്പോൾ അഞ്ച് ഇരട്ടിയായിരിക്കും ഞങ്ങളുടെ കോഴ്സ് ഫീസ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന കണ്ടന്റ് എന്തായിരിക്കും? പത്തും ഇരുപതും ഇരട്ടിയായിരിക്കും. അവർ പഠിപ്പിക്കുന്ന കൺവെൻഷണൽ വേ ആണ്, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്. അതായത് അഞ്ച് മാസം കൊണ്ട് നിങ്ങൾ എന്താണ് ഒരു മുപ്പത്തയ്യായിരത്തിൽ കൂടുതൽ സാലറി വാങ്ങിക്കുന്ന ഒരു ജോലിയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ലൈഫ് ഞങ്ങൾ എന്തായിരിക്കും? ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സിൽ കണ്ടു നോക്കുക. കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കണ്ടു നോക്കാം, നാല് ദിവസത്തെ ക്ലാസ് കണ്ടു നോക്കാം, കണ്ടു നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് റോംബസും മറ്റുള്ളവരെന്ന് ഡിഫറെൻ്റ് ആവുന്നത്. അത് ഫീൽ ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, ഡിസിഷൻ എടുത്താൽ മതി ഞാൻ എവിടെ ജോയിൻ ചെയ്യണമെന്ന്, അല്ലേ? നിങ്ങളിപ്പോൾ എവിടെ ജോയിൻ ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടു നോക്കുക, അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും ഞാൻ ഇതുവരെ പഠിച്ച രീതി തെറ്റാണെന്നും നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാവുന്ന. നിങ്ങൾ ഇനി ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്തവരായാലും ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും ഡിഫറൻസ് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും മക്കളെ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. നല്ലൊരു വർഷമാകട്ടെ എല്ലാവർക്കും. ഈ വർഷം തന്നെ നിങ്ങൾ എന്താണ് G D exams crack ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അപ്പോൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക, ഉഷാറായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്ലൈ ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ all the best.
Download the Rombus Learning App.